സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ഈ അൻഅംത അലൈഹിം എന്നവർ ആര്? അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ആളുകളിലേക്ക് ഈമാൻ കയറും. ഔലിയാക്കളെ ചർച്ച വരും, കറാമത്തുകൾ ചർച്ച വരും, അമ്പിയാക്കൾ വരും, അവരുടെ മുഅ്ജിസത്തുകൾ ചർച്ച വരും. മഹാന്മാരെ കുറിച്ചുള്ള ചർച്ച മനസ്സിൽ വെളിച്ചം നൽകിക്കൊണ്ടേയിരിക്കും. ഈ ഒരു ആത്മവിശ്വാസം സമസ്ത മഹല്ലുകളിൽ കുത്തിവെച്ചു. കുഞ്ഞു നാളുകളിൽ തന്നെ സമസ്തയോടുള്ള ബഹുമാനവും അതിലൂടെ ദീനിനോടുള്ള അടുപ്പവും അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅയോടുള്ള ആദരവും കുട്ടികളിലുണ്ടായി. ഇനി ഞാൻ ഒരു മസ്അല പറയാം. ഈ ആദർശത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുന്ന ഒരു മസ്അല പറയാം. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനപ്പെട്ട തുഹ്ഫ, അള്ളാഹു അവരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെ ഉസൂലിന്റെയും ഫുറൂഇന്റെയും മദദ് അള്ളാഹു നമ്മിലേക്ക് വർഷിപ്പിച്ചു തരട്ടെ. ആമീൻ. ലോകത്തെ അത്ഭുത ഗ്രന്ഥം തുഹ്ഫ. ഈ തുഹ്ഫയുടെ മൂന്നാം വാള്യം കിതാബുൽ ജനായിസ്, ഇതിലുള്ള ഒരു മസ്അലയാ പറയുന്നത്. ഒരാള് മയ്യത്ത് കുളിപ്പിക്കുമ്പോ, ഒരു മുസ്ലിമിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നു. ആ മയ്യത്ത് കുളിപ്പിക്കുന്ന നേരത്ത് ഇയാളിൽ വല്ല ഹൈറും കണ്ടാൽ, ഈ മയ്യത്തിൽ വല്ല ഹൈറും നമ്മൾ കണ്ടാൽ, കസ്തിനാറത്തി വജ്ഹിൻ, ഉദാഹരണം മുഖം പ്രകാശിക്കുക, മുഖം നമ്മൾ മയ്യത്ത് കുളിപ്പിക്കുന്ന നേരത്ത് മയ്യത്തിന്റെ മുഖം അങ്ങനെ പ്രകാശിതമായി കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വല്ല ഹൈറും കണ്ടാൽ അത് പുറത്ത് പറയണം, അത് സുന്നത്താകുന്നു എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇനി ഈ പോയിന്റ് ഇങ്ങനെ ശ്രദ്ധിച്ചു വരണം. വല്ല ഷെറും കണ്ടാൽ, മുഖമായിട്ട് കണ്ട് കരിവാളിച്ച് ബേജാറാകുന്ന കോലത്തിലാണ് മയ്യത്തിന്റെ അവസ്ഥ ഉള്ളതെങ്കിൽ അത് പുറത്ത് പറയരുത് എന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. ഇനി ഈ മയ്യത്ത് ഒരു തീവ്ര സ്വഭാവമുള്ള മുബ്തദിഇന്റേതാണെങ്കിൽ അയാളിൽ വല്ല മോശത്തരവും മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കണ്ടാൽ ഉദാഹരണം, അയാളെ മുഖം നായിട്ട് കരിവാളിച്ച് കിടക്കാൻ ഭയങ്കര തീവ്ര സ്വഭാവമുള്ള ബിദഈ പ്രസ്ഥാനക്കാരനാണ്, മുബ്തദിയാണ് എങ്കിൽ അയാളെ മോശത്തരം എന്തെങ്കിലും കണ്ടാൽ അത് പുറത്ത് പറയണം. വല്ല ഹൈറും കണ്ടു എന്ന് വിചാരിക്കുക, ഒരു ഭയങ്കര തീവ്ര സ്വഭാവമുള്ള ബിദഈ പ്രസ്ഥാനക്കാരനാണ്, മുബ്തദിയാണ്, അയാളെ മുഖം ഇങ്ങനെ പ്രകാശിതമായി കിടക്കുന്നുണ്ടെങ്കിൽ
അത് പുറത്ത് പറയരുത് എന്ന് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു.
കാരണം
ആളുകൾ അയാളിൽ ആകൃഷ്ടനാകും.
അതാണ് കാരണം. ഇബാറത്ത് ഇവിടെ ഉണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്, തുഹ്ഫയിലുള്ളതാണ്. അയാളിൽ ആകൃഷ്ടനാകും. കാരണം ബിദ്അത്ത് കൊണ്ട് ഒരാളെ മുഖം പ്രകാശിക്കൂല.